സ്വന്തം വീട്ടിൽ. മക്കളെ, കാപ്പി എടുത്ത് വെച്ചേക്കുന്നടി, വാ വന്ന് കഴിക്കുക.
ഓ ഞാൻ വന്നോളാം, കുറച്ചുകൂടെ കഴിയട്ടമ്മേ.
എടി, അതവിടെ ഇരുന്ന് തണുത്ത് പോകും, ഞാൻ എടുത്ത് വെച്ച് വന്ന് കഴിക്കുക.
ഷോ, ഈ അമ്മയുടെ കാര്യം സ്വസ്ഥമായിട്ട് ഫോൺ കാണാനും സമ്മതിക്കൂല.
ആ, ഇതിനൊക്കെ നീ ഞാനില്ലാതെ വരുമ്പോ പഠിച്ചോളും.
ഓ തുടങ്ങി, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങി. ചെന്ന് കഴിച്ചേക്കാം. ഏ ഇതെന്താ ഇന്നും ദോശയാണോ? എനിക്ക് വേണ്ട, ഈ അമ്മയ്ക്ക് എന്നും ദോശ മാത്രമേ ഉണ്ടാക്കാൻ അറിയാവോളോ. ഇന്നലെയും ദോശയായിരുന്നു, മിനിഞ്ഞാന്നും ദോശയായിരുന്നു.
അയ്യോ മക്കളെ, ദോശ ആയിരുന്നെങ്കിലും കറി വ്യത്യാസമുണ്ടല്ലോ. ഇന്ന് ഉരുളൻകിഴങ്ങും സാമ്പാറും കറിയാ. ഇന്നലെ ചമ്മന്തിക്കറിയല്ലായിരുന്നു.
എനിക്ക് വേണ്ട, ഇനി ഞാൻ തിന്നൂല.
അയ്യോ മോൾ, ഇന്നത്തേക്കൂടെ തിന്നു, നാളെ അമ്മ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
ആ ഇന്ന് ഒരു ദിവസത്തേക്കൂടെ, ഇനി ഞാൻ തിന്നൂല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞം, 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 ഞം. ഏ ഇതെന്തോന്ന് കറി, ഒരു ടേസ്റ്റും ഇല്ല. ഇതെന്തോന്ന് ദോശ പുളിക്കുന്നമ്മേ.
ആ, അത് ഇന്നലത്തെ മാവായോണ്ടാണ് മോളെ പുളിക്കുന്നത്. ഭയങ്കര പുളിപ്പൊന്നുമില്ല, അമ്മ തിന്ന് നോക്കിയതല്ലേ.
അപ്പൊ ഈ കറിയോ? കറി ഒന്നും കൊള്ളൂല, എരിയില്ല, ഉപ്പില്ല, ഒന്നുമില്ല, മസാലയൊന്നും ഇല്ല. എന്തോന്നമ്മേ, അമ്മയ്ക്ക് ഒന്നും വേവിക്കാൻ അറിഞ്ഞൂടെ? വായിക്ക് കൊള്ളത്തില്ല, വായി വെക്കാൻ കൊള്ളത്തില്ല.
നിനക്ക് വേണമെങ്കിൽ തിന്നല്ലെങ്കിൽ എണീറ്റ് പോഹോ. അല്ല പിന്നെ മൂന്ന് നേരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതും പോരാ, അച്ഛൻ്റെ മക്കളുടെ വായിരിക്കണം എല്ലാം ഞാൻ കേൾക്കണം. ഹോസ്റ്റലിൽ പോയിട്ട് വന്നതിന് ശേഷം.
അമ്മേ ഞാൻ വന്നമ്മേ.
ഏ അല്ല മോളെന്താ ഇത്ര പെട്ടെന്ന്? ഹോസ്റ്റൽ അവധിയായിരുന്നോ? നീ വരുന്ന വിവരം ഇന്നലെ വിളിച്ചപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ.
എല്ലാവരും രണ്ട് ദിവസത്തേക്ക് അവരവരുടെ വീട്ടിൽ പോകുന്നമ്മേ, എൻ്റെ ഹോസ്റ്റലിലുള്ള എല്ലാവരും. അപ്പൊ ഞാൻ മാത്രം അവിടെ നിന്നിട്ട് എന്തിനാ? അങ്ങനെ ഞാനിങ്ങ് വന്നു രാവിലെ തന്നെ.
ആ നല്ലത് തന്നെ മോളെ, പക്ഷെ പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ വന്നെ റെയിൽവേ സ്റ്റേഷനിൽ.
അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഇവിടെ കഴിക്കാൻ എന്തോന്നുണ്ട്, എനിക്ക് വയറ് വിശന്നിട്ട് വയ്യ.
അയ്യോ മോളെ, അമ്മ ഇന്ന് പുട്ടാണല്ലോ അവിച്ചത്. മോക്കാണെങ്കിൽ പുട്ട് ഇഷ്ടമല്ലല്ലോ. അമ്മ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയേനെ.
അയ്യോ അതൊന്നും കുഴപ്പമില്ല അമ്മേ, പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ താ, അമ്മയുടെ കൈ കൊണ്ട് വെച്ച് പുട്ട് തിന്നിട്ട് എത്ര നാളായി, വായിൽ വെള്ളം ഊറുന്നു. ഞാൻ കൈ കഴുകിയിട്ട് അവിടെ പോയി ഇരിക്കാം കേട്ടോ, അമ്മ കൊണ്ടുവന്നാ മതി.
ഏ ഈ പെങ്കൊച്ചിന് എന്ത് പറ്റി? പുട്ടൊന്നും തിന്നാത്തതാണല്ലോ.
കൊണ്ടുവാ അമ്മേ വേഗം.
ദാ മോളെ കഴിക്ക്.
ഉം, നം, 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 നം. ഓ അമ്മേ, എന്തോന്ന് ടേസ്റ്റ് അമ്മേ, അമ്മയുടെ പുട്ടിനും കടലക്കറിക്കും.
സാധാരണ നീ ഇങ്ങനെയൊന്നും പറയാറില്ലാത്തതാണല്ലോ, എന്ത് പറ്റി?
അത് പിന്നെ അമ്മേ, ഞാൻ ഹോസ്റ്റലിൽ പോയപ്പോഴാണ് അമ്മയുടെ ഫുഡിന്റെ വില മനസ്സിലാക്കുന്നത്. അവിടെയാണെങ്കിലോ സാമ്പാറും രസവും മാത്രമാണ് എന്നും. അതാ രസമാണെങ്കിലോ ഒഴിച്ചാൽ പിന്നെ കാണാൻ പോലും പറ്റത്തില്ല. സാമ്പാറാണെങ്കിലോ വെള്ളം പോലെ, ഒരു കഷ്ണവും ഇല്ല, ഒരു ടേസ്റ്റും ഇല്ല, ഒന്നുമില്ല.
അയ്യോ ആണോ മോളെ? അപ്പൊ മീനും മീൻകറിയും ഇറച്ചിയൊന്നും ഇല്ലേ?
ആ മീനുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം. അത് മീൻകറിയാണോ അതോ പുളിയാണോ രസമാണോ സാമ്പാറാണോ എന്നൊന്നും അറിയാൻ പറ്റൂല. മീൻ കിട്ടിയാലായി, ഇല്ലെങ്കിലില്ല. ചോറാണെങ്കിലോ വെന്ത് കുഴഞ്ഞ് ആ, ഒരുമാതിരി പേസ്റ്റ് രൂപത്തിലാണ് അമ്മേ. അവിടെ പോയപ്പോഴാണ് ഞാൻ അമ്മയുടെ ഫുഡിൻ്റെ വില അറിയുന്നത്. അമ്മയുടെ ഫുഡ് എന്ത് ടേസ്റ്റ് ഉള്ളതായിരുന്നു. ഞാൻ എപ്പോഴും കുറ്റം പറയുമായിരുന്നു. ഞാനിപ്പോൾ ആഹാരത്തിൻ്റെ വിലയൊക്കെ മനസ്സിലാക്കി അമ്മേ.
അമ്മയുടെ ആഹാരത്തിന് എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടാണ് എനിക്കിതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല അമ്മേ, ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിച്ചോളാം. ഓ, എനിക്ക് ഹോസ്റ്റലിലൊന്നും നിൽക്കാൻ വയ്യ. എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ, അമ്മേടെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡൊക്കെ കഴിക്കണം. അമ്മേ, നാളെ അമ്മ ദോശയും സാമ്പാറും ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അമ്മയുടെ ദോശയൊക്കെ എന്തൊരു ടേസ്റ്റായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഗംഭീരമായിട്ട് ഉണ്ടാക്കണേ അമ്മേ കറികളൊക്കെ. ചോറും ചിക്കനും കിഴങ്ങും അവിയലും അച്ചാറും എല്ലാം ഉണ്ടാക്കണേ അമ്മേ. ഹോ, കൊതിയായിട്ട് വയ്യ അമ്മയുടെ കയ്യിലെ ആഹാരം കഴിക്കാൻ.
ആ മോളെ, അമ്മ ഉണ്ടാക്കി തരാം. അല്ല മോൾ ആദ്യം ഇത് കഴിക്ക്.